യു എ ഇയിൽ താമസിക്കുന്ന ഒട്ടുമിക്ക പ്രവാസികൾക്കും business അല്ലെങ്കിൽ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് യാത്ര ചെയ്യേണ്ടി വരാറുണ്ട്. ചിലപ്പോൾ രാവിലെ പോയി രാത്രി തിരിച്ചെത്താൻ കഴിയും. എന്നാൽ മറ്റു ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ കുറച്ചു ദിവസം താമസ സ്ഥലത്ത് നിന്ന് മാറി നിൽക്കേണ്ടതായി വന്നേക്കാം. വളർത്തുമൃഗങ്ങൾ വീട്ടിലുള്ളവർക്കാണ് ഇത്തരം യാത്രകൾ ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഇനി അരുമ മൃഗങ്ങൾക്കൊപ്പം യാത്ര ചെയ്യാമെന്ന് തീരുമാനിച്ചാൽ തന്നെ അവർക്കുമുണ്ട് ചില ബുദ്ധിമുട്ടുകൾ. ആവശ്യമായ രേഖകൾ നേടാൻ ബുദ്ധിമുട്ടേണ്ടി വരും. മാത്രമല്ല പല ഹോട്ടലുകളിലും അരുമ മൃഗങ്ങളെ അനുവദിക്കണമെന്നില്ല. അതിനാൽ തന്നെ ഗത്യന്തരമില്ലാതെ പലരും അവരുടെ വളർത്തുമൃഗങ്ങളെ ഉപേക്ഷിക്കുകയാണ് ചെയ്യാറ്. എന്നാൽ ഇനി പേടിക്കേണ്ട. അവധി ആഘോഷിക്കാനോ business ട്രിപ്പോ പോകുമ്പോൾ നിങ്ങളുടെ വളർത്തുമൃഗങ്ങൾ നന്നായി പരിപാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് ചില വഴികളുണ്ട്. നിങ്ങൾ യാത്ര പോകുമ്പോൾ വളർത്തുമൃഗങ്ങളെ പെറ്റ് ഹോട്ടലിൽ ഏൽപ്പിക്കുന്നത് നല്ലൊരു വഴിയാണ്. അരുമകളെ ഓർത്ത് ടെൻഷൻ അടിച്ച് യാത്ര കുളമാക്കേണ്ടി വരില്ല. കാരണം നിങ്ങളുടെ അരുമകൾ ഹോട്ടലിലെ ജീവനക്കാരുടെ അടുത്ത് സുരക്ഷിതരായിരിക്കും. ചില പെറ്റ് ഹോട്ടലുകൾ സ്പെഷ്യലൈസ്ഡ് പ്രോഗ്രാമുകൾ, റെഗുലർ ഫീഡിംഗ് ഷെഡ്യൂളുകൾ, പ്ലേ ടൈം കൂടാതെ ഗ്രൂമിംഗ് സേവനങ്ങൾ എന്നിവയും വളർത്തുമൃഗങ്ങൾക്ക് നൽകുന്നുണ്ട്. അതായത് നിങ്ങളെപ്പോലെ തന്നെ വളർത്തുമൃഗങ്ങൾക്കും അവരുടേതായ രീതിയിൽ അവധിക്കാലം ആഘോഷിക്കാമെന്ന് ചുരുക്കം. ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ പ്രദേശത്തിന് സമീപമുള്ള പെറ്റ് ഹോട്ടലുകൾ നിങ്ങൾക്ക് കണ്ടെത്താം. ബജറ്റിനും വളർത്തുമൃഗങ്ങളുടെ ആവശ്യങ്ങൾക്കും അനുയോജ്യമായ പെറ്റ് ഹോട്ടൽ ഏതെന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. തുടർന്ന് അവയെ അവിടെ കൊണ്ടുവിട്ട് മനസ്സമാധാനമായിട്ട് പോയി വരാം. പെറ്റ് ഹോട്ടലുകൾ ഓൺലൈനിൽ തിരയുന്നത് എളുപ്പമാണ്. എന്നിരുന്നാലും പെറ്റ്സുമായി ബന്ധപ്പെട്ടുള്ള ഓൺലൈൻ കമ്മ്യൂണിറ്റിയിൽ അംഗമായ ഏത് പെറ്റ് ഹോട്ടലുകളാണ് നല്ല സേവനം നൽകുന്നതെന്നതിൽ അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ കുറിച്ച് എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കും. ഉദാഹരണത്തിന് നിങ്ങളുടെ പ്രദേശത്ത് വളർത്തുമൃഗ സംരക്ഷണത്തിനായി ഉണ്ടായിരിക്കുന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ നിങ്ങൾക്ക് കണ്ടെത്താനാകും. നിങ്ങൾ ദുബായിലാണ് താമസിക്കുന്നതെങ്കിൽ free pet sitting and temporary hosting Dubai U A ഗ്രൂപ്പിൽ എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ചേരാം. Free pet sitting and temporary hosting Abu Dhabi U A ഗ്രൂപ്പിൽ രണ്ടായിരത്തിലധികം അംഗങ്ങളുമുണ്ട്. അതേസമയം നിങ്ങൾക്കൊരു നായയുണ്ടെങ്കിൽ ഇരുപത്തിയേഴായിരത്തി എഴുന്നൂറ് അംഗമുള്ള dog lovers in U A എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ അംഗമാകാം. ഇത്തരം കമ്മ്യൂണിറ്റികളിലെ അംഗങ്ങൾ വളർത്തുമൃഗങ്ങളുടെ സുരക്ഷയ്ക്കായി നിങ്ങളുടെ വീട് എങ്ങനെ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ച് ടിപ്സുകൾ, അവയുടെ സുരക്ഷയ്ക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതിനെക്കുറിച്ചുള്ള ഉപദേശം, എന്തൊക്കെ ഭക്ഷണങ്ങൾ അവയ്ക്ക് നൽകാം, നൽകിക്കൂടാ എന്നൊക്കെയുള്ള ടിപ്സുകൾ ഇത്തരം ഗ്രൂപ്പുകൾ വഴി നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വളർത്തുമൃഗത്തെ പരിപാലിക്കാൻ സുഹൃത്തിനോട് ആവശ്യപ്പെടാം. ഒരു കാര്യം ശ്രദ്ധിക്കാം, അയാൾ വളർത്തുമൃഗങ്ങളെ ഇഷ്ടമുള്ള ആളായിരിക്കണം. അങ്ങനെ വരുമ്പോൾ അപരിചിതരെ ഏൽപ്പിച്ചു പോയെന്ന ടെൻഷനും കുറയ്ക്കാം. മാത്രമല്ല പരിചയമുള്ള ആളാകുമ്പോൾ നിങ്ങളുടെ അരുമമൃഗം കൂടുതൽ കംഫർട്ടായിരിക്കും. ഇത് ചെലവ് കുറഞ്ഞ ഓപ്ഷൻ മാത്രമല്ല, നിങ്ങളുടെ വളർത്തുമൃഗത്തിന്റെ സുരക്ഷയ്ക്കും സൗകര്യം ഉറപ്പാക്കാനുള്ള മികച്ച മാർഗം കൂടിയാണ്. അതേസമയം ദിവസങ്ങൾക്ക് മുൻപാണ് ലോകത്തിലെ ഏറ്റവും സുരക്ഷിത നഗരമായ അബുദാബി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഓൺലൈൻ ഡേറ്റാബേസ് സ്ഥാപനമായ നബിയോ തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഈ അറേബ്യൻ നഗരം ഒന്നാം സ്ഥാനത്തെത്തിയത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അതിസമ്പന്നർ അബുദാബി ഉൾപ്പെടെയുള്ള ഗൾഫ് നഗരങ്ങളിലേക്ക് താമസം മാറ്റുന്നതായും വാർത്തകളുണ്ടായിരുന്നു. വിനോദസഞ്ചാരത്തിലും ഏറെ മുന്നിലുള്ള അബുദാബിയിലേക്ക് ഓരോ വർഷവും ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് എത്തുന്നത്. News desk Keralakaumudi.